തൃശൂരിലും കൈപ്പമംഗലത്തും നാട്ടികയിലും കൊടുങ്ങല്ലൂരിലും പകരം സ്ഥാനാർത്ഥികളെ പരിഗണിച്ച് സി പി ഐ. രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച മന്ത്രി K RAJAN മാത്രമാണ് ജില്ലയിൽ സീറ്റ് നിലനിർത്തുമെന്ന് ഉറപ്പുള്ളത്. തൃശൂരിൽ നിലവിലെ എം എൽ എ പി ബാലചന്ദ്രനെ മാറ്റി പകരം സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ലെവിൻ കെ വിജയനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, എല്ലാവരും യുവാക്കളെയും സ്ത്രീകളെയും അടക്കം കൂടുതൽ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി ഐയും അത്തരം നീക്കങ്ങളിലേക്കാണോ കടക്കുന്നത്? പുതിയ പുതുമുഖങ്ങളെ തേടുകയാണോ? ആരാകും അങ്ങനെയാണെങ്കിൽ പരിഗണനയിൽ ഉണ്ടാകുക?
സ്വാതി, സി പി ഐ തീർത്തും പരീക്ഷണം എന്നുള്ള നിലയിലല്ല, വിജയം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളെ തേടുന്നത്. അതോടൊപ്പം തന്നെ ഉറച്ച കോട്ടയായ തൃശ്ശൂരിനെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യവും പാർട്ടിക്ക് മുന്നിലുണ്ട്. നിലവിൽ വിജയസാധ്യത കുറവുള്ള സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ച് മാറ്റുന്നതിനൊപ്പം തന്നെ പിടിച്ചെടുക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യവും പാർട്ടിക്ക് മുന്നിലുണ്ട്. താരതമ്യേന കോൺഗ്രസിന് ശക്തിയുള്ള ഒല്ലൂരിൽ മന്ത്രി K രാജനെ മൂന്നാം വട്ടവും മത്സരത്തിന് ഇറക്കാൻ നിശ്ചയിച്ചിരിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. കോൺഗ്രസിന്റെ ഒരു കൂട്ടം സ്ഥാനാർത്ഥികൾ ഒല്ലൂർ സീറ്റിൽ വിജയപ്രതീക്ഷ വെച്ചുകൊണ്ടുള്ള മത്സരത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നിലവിൽ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുണ്ടായ വികാരങ്ങളടക്കം ആ പരിഗണ പരിഗണനീയ ചർച്ചയിലും ഉള്ള കാര്യങ്ങളാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയടക്കം നിലനിൽക്കുമ്പോൾ കയ്യിലുള്ള സീറ്റുകൾ വിട്ടുകൊടുക്കാതിരിക്കാനും പരമാവധി സീറ്റുകളിൽ വിജയമുറപ്പിക്കാനുമായിട്ടുള്ള നീക്കങ്ങളാണ് തൃശ്ശൂരിൽ സി പി ഐ നടത്തുന്നത്. സി പി ഐ സംബന്ധിച്ചുകൊണ്ട് അവരുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ജില്ല കൂടിയാണ് തൃശ്ശൂർ എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ജയം മുന്നിൽ നിർത്തിക്കൊണ്ട് ഏറ്റവും മുന്നിൽ കണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്നെടുക്കുന്നത് തൃശ്ശൂരിലെ നിലവിലെ എം എൽ എ പി ബാലചന്ദ്രനെ മാറ്റി പരീക്ഷിക്കുക എന്നുള്ളതാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള V S Prince, C P I നേതാക്കളായിട്ടുള്ള advocate Sumesh, Pradeep Kumar തുടങ്ങിയവരാണ് ഈ ബാലചന്ദ്രന് പകരം പരിഗണനയിലുള്ള ആളുകൾ. കഴിഞ്ഞ ത്രികോ കഴിഞ്ഞ മത്സരത്തിൽ കഴിഞ്ഞ തവണത്തെ നിയമസഭാ പോരാട്ടത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എന്ന നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് പി ബാലചന്ദ്രന് വിജയിക്കാനായത്. അതിനുശേഷം അദ്ദേഹം അഞ്ചു വർഷക്കാലം തൃശ്ശൂരിന്റെ എം എൽ എ ആയി പ്രവർത്തിക്കുമ്പോൾ വേണ്ടത്ര ശോഭിച്ചില്ല എന്നുള്ള പൊതുവിലയിരുത്തലും പാർട്ടിക്കുള്ളിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ജനകീയതയുടെ പ്രശ്നങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി അദ്ദേഹത്തിന് നേരിടുമ്പോൾ ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയെ മാറ്റി പരീക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ. മറ്റ് നാല് മണ്ഡലങ്ങൾ സി പി ഐ മത്സരിക്കുന്ന കൊടുങ്ങല്ലൂരും നാട്ടികയും അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂരും നാട്ടികയും കയ്പമംഗലവും അടക്കമുള്ള മറ്റ് നാല് മണ്ഡലങ്ങളിലും പരീക്ഷണങ്ങളുണ്ടാകും. Nattika M L A C C Mukundan ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ആളാണ്. അദ്ദേഹം പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം സി പി ഐക്കുള്ളിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം എൽ എ ആണ്. മുപ്പത്തി അയ്യായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി സി മുകുന്ദൻ കഴിഞ്ഞ തവണ നാട്ടികയിൽ വിജയിച്ചത്. പക്ഷേ അദ്ദേഹം നേതൃത്വവുമായി ചില അലോസരങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സി സി മുകുന്ദനെയും ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുകൂല തീരുമാനമുണ്ടായാൽ മാറ്റി പരീക്ഷിക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. നിലവിൽ ഇരിങ്ങാലക്കുട മണ്ഡലം സെക്രട്ടറിയും സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗവുമായ എൻ കെ ഉദയപ്രകാശ് ആയിരിക്കും അങ്ങനെയെങ്കിൽ നാട്ടികയിൽ ഈ സി സി മുകുന്ദന് പകരം സ്ഥാനാർത്ഥിയാകുക. കൊടുങ്ങല്ലൂരിൽ നിലവിലെ എം എൽ എ ആയിട്ടുള്ള വി ആർ സുനിൽകുമാർ ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയായി കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ട് ടേമിൽ മത്സരിച്ച് പൂർത്തീകരിച്ച് വിജയിച്ച ആൾ കൂടിയാണ് അദ്ദേഹത്തെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള കെ വി വസന്തകുമാറിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കയ്പമംഗലത്ത് തുടർച്ചയായി രണ്ട് തവണ വിജയിച്ച എം എൽ എ ആണ് ഈ ടി ടൈസൺ മാസ്റ്റർ. ടൈസൺ മാസ്റ്റർക്ക് പകരം നിലവിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ കെ കെ വത്സരാജിനെ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഏതായാലും തൃശ്ശൂരിൽ സി പി ഐ സംബന്ധിച്ചുകൊണ്ട് ഒരു പുതിയ പരീക്ഷണത്തിന്റെ കാലഘട്ടം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഉറച്ച മണ്ഡലങ്ങൾ തങ്ങളുടെ കൈവശം നിന്ന് വിട്ടുപോകാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ചെയ്യുന്നുണ്ട്. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ചുകൊണ്ട് നിലനിൽപ്പിന്റെ കൂടി പോരാട്ടമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം എന്നുള്ള ലക്ഷ്യവും സി പി ഐക്ക് മുന്നിലുണ്ടത് ഉണ്ട്. അതുകൊണ്ട് തന്നെ THRISSUR എന്ന അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊന്ന് വലിയ പരീക്ഷണങ്ങൾ നടത്തുന്നതിനൊപ്പം തന്നെ വിജയത്തിൽ കുറഞ്ഞൊരു ലക്ഷ്യവും അവർ മുന്നോട്ട് വെക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഔദ്യോഗികമായിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ വരാതിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന സൂചനകൾ പാർട്ടി കേന്ദ്രത്തിൽ നിന്നും മറ്റും ലഭിക്കുന്നതാണ്. ഇതനുസരിച്ച് തന്നെയാണ് ജില്ലയിലെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ നിലവിലെ ജയസാധ്യത പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ പരിഗണിക്കുന്ന പേരുകൾ തന്നെ അവരെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള
ശരി ബിനിൽ, ക്ഷമിക്കണം ലെവിൻ, അത് തന്നെയാണ് ജയസാധ്യത പരിഗണിച്ചുകൊണ്ടുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കുക എന്നുള്ളതാണ് സി പി ഐയുടെ തീരുമാനം എന്നുള്ളതാണ്.